രാജ്യത്ത് ആക്രമണം നടത്താൻ പദ്ധതിയിട്ട 9 ഇസ്ലാമിക് സ്റ്റേറ്റ് പ്രവർത്തകരെ ഇറാൻ തൂക്കിലേറ്റി. 3 ഇറാൻ റവല്യൂഷണറി ഗാർഡ് സേനാംഗങ്ങൾ കൊല്ലപ്പെട്ട 2018-ലെ ആക്രമണത്തിനിടെ അറസ്റ്റിലായ ഇവർ ഏതു രാജ്യക്കാരാണെന്ന് വ്യക്തമല്ല. 2017 ജൂണിൽ ആത്മീയ നേതാവ് ആയത്തുള്ള ഖുമൈനിയുടെ ഖബറിടത്തിനും പാർലമെന്റ് മന്ദിരത്തിനും നേരെ നടന്ന ആക്രമണത്തിനു ശേഷം IS വിരുദ്ധ നടപടികൾ ഇറാൻ ശക്തമാക്കിയിരുന്നു. കൂടുതൽ പേരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന രാജ്യങ്ങളിലൊന്നായ ഇറാനിൽ 2024-ൽ 901 പേരെ തൂക്കിലേറ്റി. കൂടാതെ 2022-ൽ നടന്ന മുതിർന്ന Iranian Revolutionary Guard Colonel Hassan Sayyad ഖൊദായിയുടെ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെട്ട ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ചാരനെന്ന് സംശയിക്കുന്ന വ്യക്തിയെ ഇറാനിൽ തൂക്കിലേറ്റിയിരുന്നു. മുഹ്സിൻ ലങ്കർനേഷിനെയാണ് തൂക്കിലേറ്റിയത്. കേണൽ ഖൊദായിയുടെ കൊലപാതകത്തിൽ മൊസാദിനെ സഹായിച്ചതിന് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് തൂക്കിലേറ്റിയത് എന്ന് ഔദ്യോഗിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മുഹ്സിൻ ലങ്കർനേഷിൻ ഒരു മുതിർന്ന മൊസാദ് ചാരൻ ആയിരുന്നുവെന്നും കേണൽ ഹസൻ സയ്യാദ് ഖൊദായിയുടെ കൊലപാതകത്തിനാവശ്യമായ സാങ്കേതിക സഹായം നൽകിയിരുന്നു. അദ്ദേഹം ഇറാനിലുടനീളം ഇസ്ഫഹാനിൽ ഉൾപ്പെടെ സുരക്ഷിത വീടുകൾ വാടകയ്ക്കെടുത്ത് മറ്റ് ഏജന്റുമാർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്തുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 22-ലാണ് കേണൽ സയ്യാദ് ഖൊദായിയെ തെഹ്റാനിലെ അദ്ദേഹത്തിന്റെ വീടിന് പുറത്ത് വെച്ച് ഒരു മോട്ടോർ ബൈക്കിലെത്തിയ രണ്ടുപേർ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. 2023 ജനുവരിയിൽ ഇസ്ഫഹാനിലെ ഒരു സൈനിക കേന്ദ്രത്തിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിലും ഇയാളുടെ പങ്ക് ആരോപിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഇറാൻ ആരോപിക്കുകയും ചെയ്തു. ലങ്കർനേഷിനെ ഇറാനിലെ വിപ്ലവ കോടതിയിൽ വിചാരണ ചെയ്യുകയും അദ്ദേഹം കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കോടതി രഹസ്യ സ്വഭാവമുള്ളതും കടുത്ത ശിക്ഷകൾ നൽകുന്നതിനും പ്രതികളുടെ അവകാശങ്ങൾ പരിമിതപ്പെടുത്തുന്നതിനും കുപ്രസിദ്ധവുമാണ്. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തെ തുടർന്ന് സ്ഥാപിതമായ ഈ കോടതി ഇറാനിലെ മതനേതാക്കളെ എതിർക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകുന്നതിന് പേരു കേട്ടതാണ്. ഈ കോടതിയിൽ മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല. ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരം മാത്രമാണ് കോടതിയിൽ നിന്നും പുറം ലോകത്തേക്ക് ലഭിക്കുക. മാത്രമല്ല, മതരാഷ്ട്രമായ ഇറാന് മാത്രമായി ചില അധികാര ഘടനകളുണ്ട്. പ്രസിഡന്റും പാർലമെന്റും ശക്തമായ ജുഡീഷ്യറിയുമൊക്കെ പ്രവർത്തിക്കുമ്പോഴും സമഗ്ര അധികാരം പരമോന്നത ആത്മീയ നേതാവിന്റെ കരങ്ങളിലാണെന്നതാണ് പ്രധാന സവിശേഷത. സായുധ സേനകൾക്കുമേൽ പ്രസിഡന്റിനോ പാർലമെന്റിനോ അധികാരമില്ലാത്ത രാജ്യത്ത് പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളുടെ സാധുത ഉറപ്പാക്കാൻ പ്രത്യേക സമിതി പ്രവർത്തിക്കുന്നു. ഇറാനിയൻ ഗവൺമെന്റ് ഘടനയ്ക്ക് പ്രവർത്തനങ്ങളുടെയും അധികാര വിതരണത്തിന്റെയും പ്രത്യേകതയുണ്ട്. മിക്ക ആധുനിക റിപ്പബ്ലിക്കുകളിൽ നിന്നും വ്യത്യസ്തമായ രാഷ്ട്രീയ സ്ഥാപനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ജനാധിപത്യത്തിന്റെയും ഇസ്ലാമിക ദിവ്യാധിപത്യത്തിന്റെയും സവിശേഷതകൾ പ്രകടമാക്കുന്ന സങ്കീർണവും അസാധാരണവുമായ ഒരു രാഷ്ട്രീയ സംവിധാനമാണ് ഇറാനിലുള്ളത്. ലോകത്തിലെ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇറാന്റെ ഗവൺമെന്റ് തരം ശുദ്ധമായ ജനാധിപത്യമല്ല എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. പരോക്ഷമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സുപ്രീം നേതാവും നേരിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റുമാണ് എക്സിക്യൂട്ടീവ് അധികാരം വഹിക്കുന്നത്. പ്രസിഡന്റിനേക്കാൾ ശക്തനായ വ്യക്തിയാണ് സുപ്രീം നേതാവ്. നിയമനിർമ്മാണ അധികാരം നേരിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭയായ ഇസ്ലാമിക് കോൺസ്റ്റിറ്റ്യൂട്ടീവ് അസംബ്ലിക്ക് അവകാശപ്പെട്ടതാണ്. മറ്റൊരു പ്രധാന സ്ഥാപനം ഗാർഡിയൻ കൗൺസിലാണ്. അതിന്റെ ഘടന യഥാർത്ഥത്തിൽ സുപ്രീം നേതാവിന്റെ നിയന്ത്രണത്തിലാണ്. കൗൺസിൽ എല്ലാ രാഷ്ട്രീയ ഓഫീസുകളിലേക്കും സ്ഥാനാർത്ഥികളെ അംഗീകരിക്കുകയും ജുഡീഷ്യൽ അവലോകനം നടത്തുകയും ചെയ്യുന്നു. ഭരണഘടനയോ ഇസ്ലാമിക നിയമമോ ലംഘിക്കുന്നതായി കണ്ടെത്തിയാൽ അതിനൊരു നിയമം വീറ്റോ ചെയ്യാൻ കഴിയും. News desk, Karma News.